നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിനാലാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം പ്രസിഡന്റ് റെജി ജോണിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി പി സി ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ ബേബി തോമസ്, സിബി കൊട്ടാരം, ബോബൻ വർഗീസ്, സജി പനിയാരമ്പിളി, മർക്കോസ് ഉലഹന്നാൻ, ജിജോ T baby, Roy Irattayani, Lissy Jose, Biju John, Sabu Mecheri, Viswanathan Nair, Ken K Mathew, Jineesh Vannilam, A K George, T N Surendran, Yako P M, Babu Thomas, Dominic Augustine, Antony Joseph, Joby T John, George Vannilam, Saramma John, Sabu John, Sheela Binoy Narayanan, T K Ravi, Janardhanan Nair, Prakash Kumar, Benny C V, Amal Jacob Mohan, Manu Mathew, Thomas K V തുടങ്ങിയവർ സംസാരിച്ചു.
പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ജി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് മുപ്പത്തിനാല് വർഷങ്ങൾ പിന്നിടുകയാണ്. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ രാജീവ് ഗാന്ധിയെ സ്മരിക്കുമ്പോൾ നവഭാരത ശില്പി ആയിയാണ് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്. ഭാരതത്തിന്റെ ഇന്നത്തെ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലകളിലെ, വിവര സാങ്കേതിക മേഖലകളിലെ ഒക്കെ മുന്നേറ്റത്തിന് അടിസ്ഥാനമിട്ടത് രാജീവ് ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴാണ്. ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, വിവര സാങ്കേതിക രംഗത്ത് ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിലെത്തിക്കാനൊക്കെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ വലിയ പരിശ്രമമാണ് നടത്തിയിട്ടുള്ളത്.
ചരമവാർഷിക ദിനമാണ്. ഇന്ത്യക്ക് വേണ്ടി ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്ത ഒരു കുടുംബത്തിലെ അംഗമാണ് ശ്രീ രാജീവ് ഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തൊട്ട് ഇപ്പോഴുള്ള ഇന്ത്യയുടെ കാലങ്ങൾ വരെ ഇന്ത്യക്ക് വേണ്ടി ലോകരാഷ്ട്രങ്ങളിൽ ആരും ചെയ്യാത്ത ത്യാഗം ചെയ്ത ഒരു കുടുംബത്തിൽ നിന്നുള്ള അംഗമായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. ഇന്ദിരാ പ്രിയദർശിനിയുടെ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാ പ്രിയദർശിനിയുടെ മോ മകൻ അമ്മയെ പോലെ തന്നെ ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി രക്തസാക്ഷിയാവുന്ന ദിനമാണിന്ന്.
ഗാന്ധിയുടെ മുപ്പത്തിനാലാമത് ചരമദിനം ആഘോഷിക്കുമ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രി എന്നാണ് ലോകരാജ്യങ്ങൾ അദ്ദേഹത്തെ അഭിസംബോ അഭിസംബോധന ചെയ്തത്. വാർത്താവിനിമയ രംഗത്ത് ഉണ്ടാക്കിയ വിപ്ലവകരമായ മാറ്റങ്ങൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുപോലെ തന്നെ അയൽ രാജ്യങ്ങളുമായിട്ടുള്ള.
ആ, സൗഹാർദ്ദത്തിലും രാജീവ് ഗാന്ധി വിദേശ നയത്തിലും എല്ലാം ചേരി ചേരാ നയത്തിലൂന്നിയുള്ള ചേരിചേരാ നയത്തിലൂന്നിയുള്ള പ്രവർത്തനമായിട്ടാണ് അയൽ രാജ്യങ്ങളുമായിട്ട് സൗഹൃദം പങ്കിട്ടത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.